ഞാനിപ്പോൾ നിൽക്കുന്നത് വനാതിർത്തിയോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ ഒരു കാപ്പിത്തോട്ടത്തിലാണ്. ഞാൻ കണ്ട ഈ കാപ്പിത്തോട്ടത്തിലെ കാപ്പിച്ചെടികൾക്ക് ഏകദേശം ശരാശരി ഒരു മനുഷ്യൻ്റെ തോളൊപ്പം ഉയരമുണ്ട്. കാപ്പിച്ചെടികളിൽ തട്ടിയിട്ട് നമുക്കൊന്ന് ശരിക്കും നടക്കാൻ പോലും പറ്റുകയില്ല. എൻ്റെ കയ്യിലുള്ള സെൽഫി സ്റ്റിക്ക് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എല്ലാം എടുത്തത്. അപ്പോൾ എൻ്റെ ചോദ്യം kerala വനം വകുപ്പിനോടും മൃഗസ്നേഹികളോടുമാണ്. wayanad ടിലെ ഇതുപോലെയുള്ള കാപ്പിത്തോട്ടങ്ങളിൽ ഒരു കടുവ മറഞ്ഞിരുന്ന് ഒരു മനുഷ്യനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് അവൻ്റെ ജീവൻ കയ്യിൽ പിടിച്ച് ഒന്ന് ഓടി രക്ഷപ്പെടാനെങ്കിലും സാധിക്കുമോ? അതുകൊണ്ട് kerala വനം വകുപ്പിനോട് ഒരപേക്ഷയുണ്ട്. അടുത്ത മാസത്തെ ശമ്പളം മേടിക്കാൻ കാട്ടിലേക്ക് നീയൊക്കെ ചെല്ലുമ്പോൾ നിൻ്റെയൊക്കെ ബന്ധുക്കളായ ആനകളോടും കാട്ടുപോത്തുകളോടും കടുവകളോടും പറയണം, ദയവായി നാട്ടിലിറങ്ങി ജനങ്ങളെ ഉപദ്രവിക്കരുതെന്ന്.